എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഇന്നലെ എൻ്റെ അടുക്കലൊരു കുടുംബം കടന്നു വന്നു. അവരുടെ ഒരു നീറുന്ന പ്രശ്നത്തിൻ്റെ പരിഹാരം ലഭിക്കുമോ എന്നറിഞ്ഞ് ആഗ്രഹിച്ചാണ് അവർ കടന്നു വന്നത്. അവരുടെ യഥാർത്ഥ പ്രശ്നത്തിന് അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു പരിഹാരം എനിക്ക് കൊടുക്കുവാൻ കഴിഞ്ഞില്ലെങ്കിലും അവരെ ആശ്വസിപ്പിക്കുവാനും മുന്നോട്ട് പോകേണ്ട നിർദ്ദേശങ്ങൾ നൽകുവാനുമൊക്കെ ദൈവകൃപയാൽ കഴിഞ്ഞു. അതവർക്ക് പൂർണ്ണമായ സമാധാനമായില്ലെങ്കിലും അവർക്കൊരു വെളിച്ചമായി, ഒരു വഴിയായി അവർക്കത് മനസ്സിലായി എന്നെനിക്ക് പിന്നീട് മനസ്സിലായി. അതിനുശേഷം വൈകിട്ട് മറ്റൊരാൾ എന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഫോണിൽ വിളിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കാണ് എൻ്റെ ഇന്നത്തെ ചിന്തയുടെ ആധാരം. അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു: സാറേ, അവര് പലരുടെ അടുത്ത് പോയി. ആ പോയിടത്തൊന്നും അവർക്കൊരാശ്വാസവും സമാധാനവും ലഭിച്ചില്ല. സാറിൻ്റെ അടുത്ത് വന്നപ്പോഴാണ് അവർക്ക് അല്പമെങ്കിലും ഒരു സമാധാനമായത് എന്ന് അദ്ദേഹം അവരെക്കുറിച്ച് എന്നോട് പറയാനിടയായി. അത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ ദൈവികമായ ഒരു സന്തോഷമുണ്ടാകി. ഞാൻ ചെയ്യുന്ന കർമ്മത്തിന് അർത്ഥമുണ്ടാകുന്നു എന്ന് എനിക്ക് ബോധ്യപ്പെടുകയും ചെയ്തു. പിന്നീടും ആ കുടുംബത്തെ ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുകയും അവരെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്തു. അവരാഗ്രഹിക്കുന്ന ആ വിഷയത്തിന് ദൈവികമായ ഒരു പരിഹാരം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. എന്തിനാണ് ഞാനിത് പറഞ്ഞതെന്ന് ചോദിച്ചാൽ, നാം ഓരോരുത്തരും മറ്റൊരു വ്യക്തിയുടെ ഹൃദയത്തിന് ആശ്വാസം നൽകാൻ വേണ്ടി ദൈവം തിരഞ്ഞെടുത്തവരാണെന്നുള്ളൊരു ബോധ്യം നമ്മുടെ ഉള്ളിൽ വന്നാൽ നമ്മുടെ വാക്കുകൾക്ക് ആശ്വാസത്തിന്റെ ഘനമുണ്ടാവും. മറ്റുള്ളവർക്ക് ഒരു അത്താണിയാകുവാൻ, ഒരു ചുമടുതാങ്ങിയാകുവാനൊക്കെ ചില സന്ദർഭങ്ങളിൽ നമ്മൾക്ക് കഴിയും. അത് വലിയ വേദനയോട് വരുന്നവർക്ക്, നീറുന്ന പ്രശ്നങ്ങളുമായി വരുന്നവർക്ക് ഒരു സന്തോഷമാകുകയും അവരുടെ ആ ചൂടിന് ഒരല്പം ശമനം ലഭിക്കുകയും ചെയ്യും. അതാണല്ലോ നമ്മുടെ ജീവിതത്തിൻ്റെ ദൗത്യമെന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഞാൻ ഈ ദൗത്യമെന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മുടെ ജീവിതത്തിൻ്റെ ദൗത്യം നമ്മുടെ കുഞ്ഞുങ്ങളെ പോറ്റി വളർത്തി അവർക്കൊരു ഭാവി നൽകുക, നല്ല സമ്പാദ്യമുണ്ടാക്കുക, ജീവിതത്തിൽ സന്തോഷം കണ്ടെത്തുക. ഇതൊക്കെ ന്യായമായ മാനുഷിക ആവശ്യങ്ങളാണെങ്കിൽ പോലും ഇത് മാത്രം ലക്ഷ്യമാക്കി നമ്മൾ ജീവിക്കുവാൻ തുടങ്ങിയാൽ നമ്മൾ വല്ലാത്ത സ്വാർത്ഥരായിത്തീരും. അതിനപ്പുറമായി ദൈവം ആഗ്രഹിക്കുന്നത് നാം അനേക ജീവിതങ്ങളുടെ കണ്ണുനീരൊപ്പണമെന്നാണ്. അതിന് നമ്മൾക്ക് നിശ്ചയമായിട്ടും നാം ആഗ്രഹിക്കുകയാണെങ്കിൽ അവസരങ്ങളെ ദൈവം തരും. നമ്മുടെ മുൻപിലേക്ക് അനേകരിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
അവർ നമ്മുടെ മുഖത്തേക്ക് നോക്കുന്നത്, നമ്മുടെ വാക്കുകളൊന്ന് കേൾക്കുവാൻ ആഗ്രഹിക്കുന്ന, അവർക്കൊരു ആശ്വാസം ലഭിക്കുമോ, ഒരു സഹായം ലഭിക്കുമോ, ഒരു നിർദ്ദേശം ലഭിക്കുമോ, ഒരു ഡയറക്ഷൻ ലഭിക്കുമോ എന്നാണ്. അത് കൃത്യമായി നമുക്ക് നൽകുവാൻ കഴിഞ്ഞാൽ നമ്മുടെ കർമ്മത്തിന് അർത്ഥമുണ്ടാവും. നമുക്കെല്ലാവർക്കും അത് ശ്രമിക്കും, നമുക്കത് കഴിയുകയും ചെയ്യും. അതിനായിട്ട് ദൈവം നിങ്ങളെയും എന്നെയും വീണ്ടും ബലപ്പെടുത്തട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. God bless you.